വിപരീത പദങ്ങൾ. വിപരീത പദം കണ്ടെത്താനുള്ള ചോദ്യങ്ങൾ മിക്ക പി എസ് സി പരീക്ഷകളിലും കണ്ടുവരാറുണ്ട്. ഇത് പല രീതികളിൽ ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. വിപരീത പദം എന്നാൽ ഒരു പദത്തിൻ്റെ അർത്ഥത്തിന് നേർ വിപരീതമായ അർത്ഥം കൊടുക്കുന്ന പദമാണ് വിപരീത പദം. എതിരായിട്ടുള്ള അർത്ഥം തരുന്ന പദം. മുൻ പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള, പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് വിപരീത പദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ആദ്യം കുറച്ച് വിപരീത പദങ്ങൾ നോക്കാം. അതിനുശേഷം പ്രീവിയസ് ഇയറായി ചോദിച്ച ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഭംഗി, അഭംഗി, അപേക്ഷ, ഉപേക്ഷ, അപായം, ഉപായം, വിഫലം, സഫലം, അത്താഴം, മുത്താഴം, ക്ഷണികം, ശാശ്വതം, ഉഗ്രം, ശാന്തം, ഇഹം, പരം. ഹിംസ, അഹിംസ, ആപത്ത്, സമ്പത്ത്, ആദി, അന്തം, ഉറ്റവൻ, പറ്റവൻ, കതിര്, പതിര്, സമം, വിഷമം, ദൂരത്ത്, ചാരത്ത്, പണ്ഡിതൻ, പാമരൻ. മണ്ഡലം, ഖണ്ഡനം, ഇമ്പം, തുമ്പം, അബദ്ധം, സുബദ്ധം, ഖേദം, മോദം, അഗ്രജൻ, അപരജൻ, ഔചിത്യം, അനൗചിത്യം, ഏകം, അനേകം, ഉപമം, അനുപമം.
വൃദ്ധി എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? ഓപ്ഷൻ അഭിവൃദ്ധി, ക്ഷയം, യൗവനം, ശക്തി. വൃദ്ധി എന്ന പദത്തിൻ്റെ വിപരീത പദം. വൃദ്ധി എന്ന പദത്തിൻ്റെ വിപരീത പദം യൗവനമാണ്. സി യൗവനം. അടുത്ത ക്വസ്റ്റ്യൻ, അണിയം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? ഓപ്ഷൻസ് അനഘം, അമരം, മണിയം, അന്യോന്യം. ആൻസർ അണിയം എന്ന പദത്തിൻ്റെ വിപരീത പദം അമരമാണ്. ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, തിക്തം എന്ന പദത്തിൻ്റെ വിപരീത പദം. പുളിപ്പ്, മധുരം, ചവർപ്പ്, കയ്പ്. ഓപ്ഷൻ ബി മധുരം. അടുത്തത് സഹജം എന്ന പദത്തിൻ്റെ വിപരീത പദം. ആർജിതം, പരജിതം, ആജിതം, പരാർജിതം. ആൻസർ ഓപ്ഷൻസ് എ ആർജിതം. ക്ഷണികം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? അക്ഷണികം, ശാശ്വതം, നശ്വരം, നൈമിഷികം. ആൻസർ ശാശ്വതം. ക്ഷണികത്തിൻ്റെ വിപരീത പദം ശാശ്വതം. അധ്യാത്മം വിപരീത പദം ഏത്? ഓപ്ഷൻ ആത്മം, ഭൗതികം, യുക്തി, ദീപ്തം. അധ്യാത്മത്തിൻ്റെ വിപരീത പദം ഓപ്ഷൻ ബി ഭൗതികമാണ്.
പ്രാചീനം എന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഓപ്ഷൻ ആധുനികം, പുരാതനം, അർവാചീനം, അപ്രാചീനം. ആൻസർ ഓപ്ഷൻ സി അർവാചീനം. ഭാഗികം വിപരീത പദം ഏത്? ഭാഗികം. ഓപ്ഷൻ അഭാഗികം, സമഗ്രം, അഭംഗം, നിർഭാഗികം. ആൻസർ ഓപ്ഷൻ ബി സമഗ്രം. സുപ്രസിദ്ധം എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ഓപ്ഷൻ പ്രസിദ്ധം, കുപ്രസിദ്ധം, വിപ്രസിദ്ധം, അപ്രസിദ്ധം. ആൻസർ വരുന്നത് ബി കുപ്രസ് കുപ്രസിദ്ധം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തവയിൽ ഉഗ്രം എന്നതിന്റെ വിപരീത പദം ഏത്? വക്രം, നിഗ്രഹം, ശാന്തം, ഉച്ചം. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ശാന്തം.